ഹലോ ഫ്രണ്ട്സ്, ഇന്ന് രാവിലെ alto സ്റ്റാർട്ടാക്കാൻ നോക്കിയപ്പോൾ alto സ്റ്റാർട്ട് ആവുന്നില്ല. അത് വയറ് അതിന്റെ ലൈറ്റൊന്നും കത്തുന്നില്ല കേട്ടോ. അപ്പം ബാറ്ററിയുടെ വയറും എല്ലാം ഇനി ബാറ്ററിയുടെ കണക്ഷൻ വരുന്നില്ല. അപ്പോൾ ബാറ്ററിയുടെ വയറും എല്ലാം വിട്ടു പോയോന്ന് നോക്കാം. നമ്മൾ വണ്ടി അങ്ങനെ വലിയ ഓട്ടം ഇല്ലാത്ത വണ്ടിയാണ്. 3-4 ദിവസം കൂടുമ്പോഴാണ് ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് അങ്ങോട്ടൊക്കെ ഒന്ന് എടുക്കുന്നത്. പിന്നെ അതുകൊണ്ട് ഇനി ആയിരിക്കാം. പക്ഷേ ബാറ്ററിയിൽ അവിടെ ക്ലാവ് പിടിച്ചിരിപ്പുണ്ട് കേട്ടോ, നല്ല ക്ലാവുണ്ട്. അപ്പോൾ ഇത് നമുക്കൊക്കെ ചെയ്യാവുന്നേ ഉള്ളൂ. അറിയാത്തവർക്ക് വേണ്ടി ഒന്ന് പറഞ്ഞു തന്നതാണ്. എനിക്കൊന്ന് അനുഭവപ്പെട്ടപ്പോൾ നിങ്ങളെയും കൂടെ video കൂടെ എടുത്തൊന്ന് കാണിച്ചതാണ്. അപ്പോൾ ഇതൊക്കെ ഒന്ന് ഊരി ക്ലീൻ ചെയ്തിട്ടാൽ മതി. ഇതിന്റെ അകത്ത് സ്ക്രൂ ഒക്കെ അടിച്ച് കയറ്റി വെച്ചേക്കുവാ ടൈറ്റാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ വേറൊരു കേബിൾ മുറിച്ചിട്ട് അത് വെച്ച് അതിനോട് ചേർത്ത് തന്നെ ടൈറ്റ് ചെയ്ത് അടിച്ച് വെച്ചിട്ടുണ്ട്. മറ്റേത് ഞാൻ അങ്ങനെ ചെയ്തിട്ടുണ്ട്, പക്ഷേ അത് നിങ്ങളെ കാണിക്കാൻ പറ്റിയില്ല. അപ്പം നമ്മളിപ്പം ഞാൻ നോക്കിയപ്പോൾ ദാണ്ട ഇപ്പം ലൈറ്റ് എല്ലാം കത്തി കിടപ്പുണ്ട്.
നീ മാറി നിന്നെ അവിടെ നിന്ന്.
ബാറ്ററിയുടെ ലൈറ്റ് വന്നിട്ടുണ്ട്.
സ്റ്റാർട്ട്
സ്റ്റാർട്ടാക്കി നോക്കാം. നേരത്തെ സ്റ്റാർട്ടാക്കിയപ്പോൾ കട്ടായി പോയായിരുന്നു. അത് ടൈറ്റ് ചെയ്തതിന് ശേഷം ഇപ്പോൾ സ്റ്റാർട്ടായി, കുഴപ്പമില്ല. അപ്പോൾ അറിയാൻ വയ്യാത്തവർക്ക് വേണ്ടി കാണിച്ച video ആണ്. ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് video ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണം. Thank you for watching.